ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഈ ഒരു വ്യൂ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് മലയാളത്തിൻ്റെ പ്രമുഖ നടനായിട്ടുള്ള മോഹൻലാൽ ഇതിനകത്തൊരു അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. തൊട്ട് മുകളിൽ കാണുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ദേ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ, ഫുള്ള് കടലിനെ ഇങ്ങനെ ചുറ്റും അടുത്ത് കാണുന്നത് പോലെ കടലിൻ്റെ വ്യൂ കിട്ടും. ഇപ്പം നമുക്ക് സൺസെറ്റിൻ്റെ ടൈമാണ്. നല്ല രസമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ഈവനിങ് ടൈമിൽ ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പാച്ചല്ലൂരാണ്. അതായത് തിരുവല്ലത്ത് നിന്ന് നമ്മുടെ Pachallur junction കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ വണ്ടിത്തടത്തേക്ക് പോകുന്ന വഴി ആ പെട്രോൾ പമ്പൊക്കെ എത്തുന്നതിന് ഏകദേശം ഒരു 100 മീറ്റർ മുമ്പ് തന്നെ ഇടത്തോട്ട് sea breeze enclave എന്ന് പറയുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിലേക്കുള്ള വഴി കാണാൻ സാധിക്കും. നമുക്ക് ടോട്ടൽ 6 അപ്പാർട്ട്മെൻറ്റ് മാത്രമുള്ള ഒരു കെട്ടിടമാണ്. ഇതിനകത്ത് നമുക്ക് അൺഡിവൈഡഡ് ഷെയറായിട്ട് 3.33 സെൻസ് നമ്മുടെ പേരിലേക്ക് എഴുതിയിട്ടുണ്ട്. ഏകദേശം 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയുള്ള ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം വിൽപ്പനയ്ക്കുള്ളതാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതാ ഇതാണ് നമ്മുടെ മുൻവശം വരുന്നത്, നമ്മുടെ വരാന്ത സ്പേസ് വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഈ മുന്നേ വരുന്ന സ്പേസിനെ ഒരു സ്വിമ്മിംഗ് പൂളാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് അവിടെ അത് വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് വന്നിട്ട് നമുക്കിതാ ഇങ്ങനെ ഒരു വലിയൊരു വരാന്ത സ്പേസായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. കാരണം ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കോവളം വളരെ അടുത്താണ്, അതുപോലെ തന്നെ വിഴിഞ്ഞം വളരെ അടുത്താണ്. പിന്നെ തൊട്ടടുത്തായിട്ടൊക്കെ വരുന്നത് വെള്ളയാണി അഗ്രികൾച്ചറൽ കോളേജ്, പിന്നെ CGO complex, അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ നമുക്കിതിന് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അങ്ങനെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നപ്പോൾ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമുക്കിതിനകത്തേക്കുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഏകദേശം നമുക്ക് ഈ വരാന്ത സ്പേസ് അടക്കം 2100 സ്ക്വയർ ഫീറ്റിന് മേളിലേക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2 കാർ പാർക്കിംഗ് അടക്കമാണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. വളരെ വലുതാണ്. ഇപ്പം നമുക്ക് സാധാരണഗതിയിൽ ഇപ്പം കിട്ടുന്ന പുതിയ അപ്പാർട്ട്മെൻറ്റ്സ് ഒന്നും ഈ വലിപ്പത്തിനുള്ളത് കിട്ടത്തില്ല. മിക്കവാറുള്ളതും ഒരു 1000 സ്ക്വയർ ഫീറ്റ്, 1500 സ്ക്വയർ ഫീറ്റ് റേഞ്ചിലാണ് നോർമലി നിൽക്കുക. ഇത് വന്നിട്ട് വളരെ സ്പേഷ്യസ് ആണ്, വലുതാണ്. അപ്പോൾ ഇത് ലിവിങ് സ്പേസും ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. 3 ബെഡ്റൂം, 1, 2, 3, അങ്ങനെ 3 ബെഡ്റൂംസ് ആണ് നമുക്ക് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലേക്ക് നമുക്ക് ആ മുൻവശത്തുള്ള വരാന്തയിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാ വെച്ചാൽ ഇത് മുന്നേ തന്നെ ഇത് വാടകയ്ക്കാണ് കൊടുത്തിരുന്നത് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഓണർ അദ്ദേഹം ഇതിനകത്ത് താമസിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതലായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്യാത്തത്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെയുള്ള വർക്കുകൾ ഇവിടെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂമുണ്ട്. ഇവിടെ വേണമെങ്കിൽ മനോഹരമായിട്ടുള്ള വലിയൊരു കബോർഡ് തന്നെ ചെയ്തെടുക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് എല്ലാം തന്നെ പുതിയതാണ്. ഈ ക്ലോസറ്റ് ഇപ്പോൾ പുതിയതാണ്. പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം ഇപ്പോൾ റെഡി ടു ഓക്കുപ്പൈ കണ്ടീഷനിലാണുള്ളത്. ഇനി വേറെ റെനോവേഷൻ വർക്കുകളൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇൻറ്റീരിയർ വർക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നല്ല ബ്യൂട്ടിഫുള്ളാക്കി എടുക്കാൻ സാധിക്കും.
ഇതാ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂം തന്നെയാണ്. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസുകളെല്ലാം മേളിൽ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തെല്ലാം ഫിറ്റിങ്സ് എല്ലാം തന്നെ പുത്തനാണ് കേട്ടോ. ഹിൻഡ്വെയറിൻ്റെ പുതിയൊരു ക്ലോസറ്റാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ് നോക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതിപ്പോൾ ഏകദേശം ഒരു 15 വർഷം പഴക്കമുള്ള അപ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ നമുക്കിതാ ഈ ഫിറ്റിങ്സ് എല്ലാം തന്നെ പുതിയതായിട്ട് വെച്ചുകൊണ്ട് ഇനി റെനോവേഷൻ്റെ ഒരു ആവശ്യമായിട്ട് വരുന്നില്ല. ഇത് നമ്മുടെ ഒരു വാഷ് ഏരിയ ആയിട്ട് വരും. അതായത് ഡൈനിങ് സ്പേസിൻ്റെ വാഷ് ഏരിയ ആയിട്ട് വരും. ഈ സ്പേസിൽ നിന്നും നമുക്ക് ഇതിലേക്ക് ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ബാത്റൂമിലേക്ക് രണ്ട് വശത്തു നിന്ന് എൻട്രി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോമൺ ഏരിയയിൽ നിന്ന് എൻട്രി വരും. നമുക്കിതാ ഈ ബെഡ്റൂമിൽ നിന്നും ആ ബാത്റൂമിലേക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനും ഒരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ദാ നമുക്ക് മെയിൻ റോഡ് ഈസിലി കാണാൻ പറ്റും. ദാ ഇത്ര അടുത്താണ് നമ്മുടെ മെയിൻ റോഡ് വരുന്നത്. മെയിൻ റോഡിന് തൊട്ടരികത്തായിരുന്നു, പക്ഷേ ഒരു പ്ലോട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മെയിൻ റോഡിൻ്റെ ഭയങ്കരമായിട്ടുള്ള ശബ്ദമോ കാര്യങ്ങളോ ബഹളമോ ഒന്നുമില്ല, പൊടിയൊന്നും അടിക്കത്തില്ല. പക്ഷേ നമുക്ക് മെയിൻ റോഡിലേക്ക് ഈസിലി ആക്സസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനും കൂടെയാണ്. ഇത് നമ്മുടെ മെയിനായിട്ടുള്ള ഏരിയ നമ്മുടെ കിച്ചണാണ്. കിച്ചണിൽ നിന്ന് ദാ ഇങ്ങനെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് നമുക്ക് ഫുഡ് സെർവ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വളരെ വലിയൊരു കിച്ചൺ സ്പേസ് ആണ്. കിച്ചണിനകത്ത് താഴെ എല്ലാം തന്നെ നമുക്ക് വുഡിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിനകത്തുള്ള പാർട്സ് എല്ലാം തന്നെ പുത്തനായിട്ട് ഇപ്പം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് കാണുന്ന നമുക്ക് ഈ വിജാഗിരിയും ഇതെല്ലാം തന്നെ ഇപ്പോൾ പുതുതായിട്ട് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതിന് മേളിലേക്കും സ്റ്റോറേജ് സ്പേസ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നമുക്കൊരു വാഷ് ബേസിനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇവിടെ സെർവന്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഈ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ പേരിനെ അന്വർത്ഥമാക്കുന്ന വിധം തന്നെയാണ് നമുക്ക് ഇവിടുത്തെ ആ ഒരു ഇത് വരുന്നത് കേട്ടോ. അതായത് ആ കടൽക്കാറ്റ് അങ്ങനെ തന്നെ നമുക്ക് മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. ഇങ്ങനെ വന്നിരുന്ന കടലും കണ്ട് നമുക്ക് ഈ വരാന്തയിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു നല്ലൊരു വൈബാണ് കേട്ടോ. നമുക്കൊരു ഗ്യാങ് ആയിട്ടൊക്കെ വന്നൊരു പാർട്ടി നടത്തണമെന്നുണ്ടെങ്കിലും ഈ സ്പേസ് നല്ലപോലെ പ്രയോജനപ്പെടുത്താം. അത്രയ്ക്ക് നല്ലൊരു ഏരിയ നമുക്ക് ഈ വീടിൻ്റെ മുൻവശത്തായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ശരിക്കും അപ്പാർട്ട്മെൻ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വീടെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പിന്നെ നമുക്ക് 2 കാർ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ ബാക്കിയുള്ള അപ്പാർട്ട്മെൻറ്റ്സിനൊക്കെ ഓരോ കാർ പാർക്കിംഗ് ആണ്. നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 2 വലിയ വണ്ടികൾ നമുക്കവിടെ കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില 1,30,00,000 രൂപയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 1,30,00,000 രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്.
അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ്. അതായത് തിരുവല്ലത്ത് നിന്ന് pachalloor jn കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വണ്ടിത്തടത്തേക്ക് പോകുന്ന വഴി അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന് ഏകദേശം ഒരു 100 മീറ്റർ മുമ്പായിട്ട് ഇടതുവശത്തായിട്ടാണ് നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. നമുക്കിനി ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. കാരണം ഇപ്പോൾ ഇവിടുന്ന് തിരുവല്ലം കയറി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ എയർപോർട്ട് ടച്ച് ചെയ്യാം. ഇപ്പം നിലവിൽ നമുക്ക് ഈഞ്ചക്കൽ ബൈപ്പാസിൻ്റെയൊക്കെ ഈഞ്ചക്കലിൻ്റെ അവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ഇത്തിരി ഒരു ട്രാഫിക് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ഇത് അതിൻ്റെ വർക്ക് കഴിയുന്നതിനനുസരിച്ച് നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എയർപോർട്ട്, അതുപോലെ ലുലു മാളും അതിൻ്റെ അപ്പുറത്തേക്കുള്ള ടെക്നോ പാർക്ക് ബേസ് ചെയ്തുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും വളരെ ഈസിയാണ്. അതുപോലെ തന്നെ സിറ്റിക്കകത്തേക്കും നമുക്ക് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇങ്ങനെ ഒരു വ്യൂ ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇത് മിസ്സാക്കല്ലേ, നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കാണുക. ബാക്കി കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കൈ കൊടുത്തു. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് pachalloor jn എന്ന് വരുമ്പം ദേ കാണുന്നത് കണ്ടോ, ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിനൊരു 100 മീറ്റർ പോലും ഇല്ല കേട്ടോ. അതിനും കുറച്ച് മുൻപായിട്ട് തന്നെ ഇടത്തോട്ട് sea breeze enclave എന്ന് പറയുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതാ ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. നമുക്കിവിടെ നിന്ന് എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സ്കൂൾസ്, കോളേജസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ക്രൈസ്റ്റ് സ്കൂൾ, ക്രൈസ്റ്റ് കോളേജ്, അങ്ങനെ ഒത്തിരിയധികം കോളേജസ് തന്നെ നമുക്കിതിന് ചുറ്റുവട്ടത്തുണ്ട്. അതായത് പിള്ളേരുടെ എഡ്യൂക്കേഷൻ നമുക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. ആ രീതിയിൽ നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ സ്കൂൾസ്, കോളേജസ് അങ്ങനെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ് ആണെങ്കിലും നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഇവിടെ നിന്ന് ബൈപ്പാസ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ അനന്തപുരി ഹോസ്പിറ്റൽ, SP fort, അങ്ങനെ എല്ലാവിധ ഹോസ്പിറ്റൽസ്, മാൾ ഓഫ് ട്രാവൻകൂർ, അങ്ങനെ എല്ലാം തന്നെ തൊട്ടടുത്തായിട്ട് ഈഞ്ചക്കലിൻ്റെ അടുത്തായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലുലു മാളായാലും ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടായാലും എല്ലാം തന്നെ നമുക്ക് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം വിഴിഞ്ഞം പോർട്ടിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടെ വരുന്നുണ്ട് കേട്ടോ. വിഴിഞ്ഞം പോർട്ട് ഇങ്ങനെ ഡെവലപ്പായി നമുക്ക് ഈ കണ്ടെയ്നേഴ്സ് കരയിലോട്ട് നമുക്ക് ഇവിടേക്ക് കൂടുതൽ കയറി ഓടിത്തുടങ്ങുന്നതിനനുസരിച്ച് അത് റിലേറ്റഡ് ആയിട്ടുള്ള എംപ്ലോയീസിനൊക്കെ ഈ ചുറ്റുവട്ടത്തൊക്കെ ഇനി ഒത്തിരി അധികം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾ നല്ലപോലെ വരുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോഴും നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ആ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് വരുന്നുണ്ടാവും.